ഓം സത്യജ്ഞാനസുഖസ്വരൂപമമലം ക്ഷീരാബ്ധിമധ്യസ്ഥിതം യോഗാരൂഢമതിപ്രസന്നവദനം ഭൂഷാസഹസ്രോജ്വലം ത്രക്ഷം ചക്രപിനാകസാഭയവരം ബിഭ്രാണമർക്കച്ഛിവം ചക്രീഭൂത ഫണീന്ദ്രമിന്ദുധവളം ലക്ഷ്മീ നൃസിംഹം ഭജേ. ലക്ഷ്മി നൃസിംഹ ഭഗവന്റെ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും സർവചരാചരങ്ങൾക്കും സജ്ജനങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ അനുഭവപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സുപ്രഭാത വന്ദനം. ജീവിതം അത് മധുര മധുരതരമായി കൊണ്ട് നടക്കണം. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സോഷ്യൽ മീഡിയകളുടെയും കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ അന്ധവിശ്വാസവും അനാചാരവുമില്ലാത്ത ഒരു സംസ്കൃതിയിലൂടെ നാം വളരണം. അത് കണ്ട് നമ്മുടെ മക്കളും വളരണം. കാരണം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ സമാനതകളില്ലാത്ത ഉയർച്ചയും വളർച്ചയുമുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കൂ, ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രാധിഷ്ഠിതവുമായ ഒരു ജീവിതം നാം കരുപ്പിടിപ്പിക്കണം. ഇപ്പോഴെന്താണ്? ഗൃഹാന്ധകാരകൂപം. ഗൃഹം എന്താണ്? ഒരു പൊട്ടക്കിണറിൽ നിന്നും നാം ഉയരണം, വളരണം. എന്നിട്ട് ശ്രദ്ധിക്കണം, ശ്രുതി, യുക്തി, അനുഭൂതി, ശ്രവണ, പഠന, മനന, നിധിധ്യാസവത്തിലൂടെ ജീവിതം പ്രകാശപൂരിതമാക്കണം മാക്കണം. അതിന് അറിവും കഴിവും പ്രവൃത്തിയുമാണ്, പ്രാർത്ഥനയല്ല. പ്രാർത്ഥന കണ്ട് ഒരു മണ്ണാങ്കട്ടയും നേടാൻ പറ്റില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണ് ആണെങ്കിൽ നിങ്ങളെയാണ് വേദങ്ങൾ പറയുന്നു മനുഷ്യരൂപേണ മൃഗം ചരന്തി. നിങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഞാനൊന്നും പറയില്ല, പൊട്ടത്തെറ്റാണ്. അത് മുസ്ലിം പള്ളിയിലായാലും ക്രിസ്ത്യൻ പള്ളിയിലായാലും. കാരണം പ്രാർത്ഥന കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. പിന്നെ അറിവും കഴിവും പ്രവൃത്തിയുമാണ് വേണ്ടത്. അറിവും കഴിവും പ്രവൃത്തിയുമാണ് ജീവിത വിജയത്തിൻ്റെ രഹസ്യം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ കുറേ, ഇപ്പം നമ്മുടെ ജീവിതം വളരെ വിഷമത്തിലാണ്. ആര് പരസ്പരം കണ്ട് എങ്ങനെയുണ്ട്, ആ ഇങ്ങനെയൊക്കെ പോന്ന്, തട്ടിമുട്ടിയൊക്കെ പോന്ന്, എന്താണ് വളരെ വിഷമമാണ്. അത് എത്ര വലിയ സെലിബ്രിറ്റി ആയാലും എത്ര വലിയ അധികാരം കയ്യിലുള്ള ആൾ, I A S ആയാലും I P S ആയാലും എല്ലാവരും ഒരുപോലെ വിഷമത്തിലൂടെയാണ്, ദുഃഖ ദുരിതത്തിലൂടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വിഷമം? മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിന് പ്രതികൂലമായ പ്രതികരണങ്ങളെയാണ് വിഷമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷമം വർദ്ധിച്ചു കഴിഞ്ഞാൽ വിഷാദമായി മാറും. ആ വിഷാദം വർദ്ധിച്ചു കഴിഞ്ഞാൽ മനോരോഗമായി മാറും. അപ്പോൾ ഈ വിഷമവും വിഷാദവും മനോരോഗവും ഇല്ലാതെ അറിവും കഴിവും മനോബലവും മനോശക്തിയുമുള്ള ഒരു വ്യക്തിത്വത്തെ വളർത്തിയെടുത്ത് ഗൃഹസ്ഥാശ്രമം പരിപൂർണതയിലെത്തി എത്തിക്കാൻ മഹാഗൃഹസ്ഥാശ്രമിയായ പതിനാറായിരത്തെട്ട് ഭാര്യമാരിലൂടെ റിസർച്ച് നടത്തി, അതിൽ ഡോക്ടറേറ്റ് എടുത്തി, അതിൽ പി എച്ച് ഡി എടുത്തിയ കൃഷ്ണൻ നമ്മളെ ഉയർത്തുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഈ ഭാഗവതത്തിൽ ഒരു നല്ല കുചേലൻ്റെ ഒരു കഥയുണ്ട്. നമ്മളെല്ലാവരും കേൾക്കുകയും കാണുകയും പഠിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ സപ്താഹത്തിന് പോകുമ്പോൾ നമുക്ക് ശ്രദ്ധ ചായ, കാപ്പി, വട, ഉച്ചയൂണ്, ഇതിനകത്തോട്ട് ശ്രദ്ധ പോകുന്നതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട്. ഞാൻ ചോദിക്കട്ടെ, കുചേലൻ്റെ പേര് എന്താണെന്ന് എത്ര പേർക്കറിയാം? കൈ പൊന്തിച്ച്. ആ, ഓർമ്മയില്ല. കുചേലൻ്റെ പേരാണ് സുധാമാവ്. അപ്പോൾ സുധാമാവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരിമാവ് പോലുള്ളൊരു മാവോ കിളിച്ചുണ്ടൻ മാവ് പോലുള്ളൊരു മാ ഒരു മാവോ അല്ല, മറിച്ച് ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ സുധ, സുധ എന്ന് പറഞ്ഞാൽ തേൻ, ഹണിമൂൺ ആക്കുന്നവൻ എന്നുള്ളതാണ് സുധാമാവ് എന്നുള്ളതിൻ്റെ അർത്ഥം. കുചേലൻ എന്ന് പറഞ്ഞാൽ മോശം വസ്ത്രം ധരിച്ചിരിക്കുന്നവർ. അപ്പോൾ ആത്മാവിൻ്റെ വസ്ത്രമായ ശരീരവും ചുക്കിച്ചുളിഞ്ഞതാണ്. ഈ കുചേലനെ ശ്രദ്ധിക്കണം, ജീവാത്മാവിനെ കൃഷ്ണനാകുന്ന പരമാത്മാവിനോട് അടുപ്പിച്ചതാണ് ആര്?
കുചേല പത്നി, കുചേല പത്നി. അപ്പൊ ഈ ഉയർത്തുന്നതാണ് ആര്? ഭാര്യ. നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നവളാണ് നമ്മുടെ ഭാര്യ. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും വികസിപ്പിക്കുന്നവനാണ്. ഒരു രാഷ്ട്രത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിപ്പിക്കുന്നതുപോലെ വികസിപ്പിക്കുന്നവനാണ് ഭർത്താവ്. വിഷ്ണു സഹസ്രനാമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ് വിശ്വഭുഗ് വിഭു സത്കർത്ത സത്കൃത സത്കർത്ത സത്കൃത സാധുർ ജന്നുർനാരായണോ നര. നരനെ നാരായണനാക്കി ഉയർത്തുന്നു നിശ്ചയമായും. ഇതാണ് ജന്നുർ എന്നുള്ളതിൻ്റെ അർത്ഥം. സമ്പൂർണമായി നരനെ നാരായണനാക്കി ഉയർത്തുന്നത്. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിവേദ വിഭാഗിനൗ വ്യോമവത് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമ. ശങ്കരാചാര്യ നമ്മൾ ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്ന്. അപ്പോൾ ജന്നുർ നാരായണോ നര, നരനെ നാരായണനാക്കി ഉയർത്തുന്നു. ജീവാത്മാ പരമാത്മാ ഐക്യം. ഇതാണ് ഇവിടെ കുചേലനെ ശ്രീകൃഷ്ണ പരമാത്മാവിനോട് അടുപ്പിക്കുന്നു. അപ്പോൾ ഈശ്വരീയമായ ഈശ്വരീയമായ ഒരു മനം, അതാണ് സുധാമാവ്. അപ്പോൾ ഒരു ജഗദീശ ബോധം, ഒരു ഭഗവത് ബുദ്ധി, ഇതിലേക്ക് ശ്രദ്ധിക്കൂ, കുചേലനെ ഉയർത്തുന്നതാണ് കുചേല പത്നി. അതുകൊണ്ട് കുചേലൻ അവിടെ പോന്ന് അവിലക്ക് കൊണ്ടുവന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ കുചേലൻ ചിന്തിക്കുന്ന ഒരു മന്ത്രമുണ്ട്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അച്ഛൻ ഭാഗവത സപ്താഹത്തിൽ ഇത് വളരെയധികം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ ശംഭുവാധ്യാർ അദ്ദേഹം പറയുന്ന ഒരു മന്ത്രമുണ്ട്, മറ്റൊന്നുമല്ല, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനാത്. ഭഗവാനെ കണ്ടിട്ട് ആ ഈശ്വരീയമായ മനസ്സും ജഗദീശബോധവും ഭഗവത് ബുദ്ധിയിലും തെളിഞ്ഞു വന്ന മന്ത്രമാണ് എനിക്കിതിലേക്ക് എത്തിയത് എൻ്റെ ഭാര്യയാണ്. ഭാര്യയാണ് പറയുന്നത്, നിങ്ങളെ കൂട്ടുകാരനല്ലേ കൃഷ്ണൻ, കൃഷ്ണനെ പോയി കണ്ടിട്ട് വരൂ, കഥയൊക്കെ നിങ്ങൾ ഭാഗവതം മേടിച്ച് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അത് സ്വായത്തമാക്കിയപ്പോൾ, ബുദ്ധി വികസിച്ചപ്പോൾ, ബുദ്ധി തെളിഞ്ഞപ്പോൾ, വിശ്വം ദർപ്പണ വിശ്വമാന നഗരി തുല്യം നിജ അന്തർഗതം, ശങ്കരാചാര്യ നമ്മളെ പഠിപ്പിച്ചതുപോലെ മനസ്സിൽ കണ്ണാടിയിൽ തെളിയുന്നത് പോലെ തെളിഞ്ഞു വന്നു. എന്ത്? അയം ഹി പരമോലാഭ, എനിക്ക് ഭാര്യയെ ലഭിച്ചതുകൊണ്ട് എൻ്റെ ജീവിതം സാർത്ഥകമായി. എനിക്ക് ഈ ഭാര്യയെ ലഭിച്ചതുകൊണ്ട് അയം ഹി പരമോലാഭ, എൻ്റെ ജീവിതം എനിക്ക് ലാഭമായി, എൻ്റെ ഭാര്യ എൻ്റെ ലാഭമാണെന്ന്. അപ്പോൾ ഓരോ സഹോദരിമാരും കുചേല പത്നിയെപ്പോലെ ഉയരണം, വളരണം. ഇതാണ് ഭാഗവതത്തിന് പറയാനുള്ളത്. അപ്പോൾ അവിടെ കൃഷ്ണൻ്റെ മൂന്ന് പിടി അവില്, പൃഥുകതണ്ടുലം, അവിലല്ല എല്ലാം കൂടി തീർന്നിട്ടില്ല, അരിയും അവിലും അല്ലാത്ത ഒരവസ്ഥ. അത് ബെഗ് ചെയ്ത് കൊണ്ടുവന്നത് കുചേല പത്നിയാണ്. അപ്പോൾ ഇതിവിടുന്ന് ഓരോ പിടി കഴിക്കുമ്പോഴേക്കും ചെക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ജി പേ ട്രാൻസ്ഫർ ആവാൻ തുടങ്ങി, കോടിക്കണക്കിന് രൂപ അവിടത്തോട്ട്. അപ്പോൾ കുചേല പത്നി അവിടെ സിംഹാസനത്തിലിരുന്നുകൊണ്ട് രാജ്ഞിയെ പോലെ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഭർത്താവ് കൃഷ്ണനെ കണ്ടു, കൃഷ്ണാനുഗ്രഹമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ കുചേല പത്നി അവിടുന്ന് പറയുന്നുണ്ട്, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോകദർശന, എൻ്റെ ജീവിതം പരമലാഭമായി തീർന്നു എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിന് ലഭിച്ചത്. എൻ്റെ ജീവിതം ഇതാ സംഗീതം പോലെ പരമാനന്ദകരമായി എൻ്റെ ഭാഗ്യമെന്ന്. അതുപോലെ അട്ടപ്പാടിയിൽ പഠിക്കുന്ന പിള്ളേരായിരുന്നു കുചേലൻ്റെ പിള്ളേർ. ഇപ്പോൾ കടവന്ത്ര കെ വിയിലാണ് അഡ്മിഷൻ കിട്ടിയത്, അല്ല ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണ് കിട്ടിയത്. എ സി വണ്ടി, വീട് എ സി, പഠിപ്പിക്കുന്നത് A C, I C I C സിലബസും കുചേലൻ്റെ പിള്ളേർക്ക്. അപ്പോൾ കുചേലൻ്റെ മക്കൾ പറഞ്ഞു, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോകദർശന, എൻ്റെ അച്ഛൻ എൻ്റെ സൗഭാഗ്യമാണ്, എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോഴോ എൻ്റെ മഹാഭാഗ്യമാണ് എൻ്റെ ഭാര്യയെന്ന് കുചേലൻ ചിന്തിക്കുന്നു, എൻ്റെ അസറ്റാണ് എൻ്റെ ഭാര്യയെന്ന് കുചേലൻ ചിന്തിക്കുന്നു, എൻ്റെ ഭർത്താവ് എൻ്റെ പ്രോഫിറ്റാണ്, എൻ്റെ ലാഭമാണ് എന്ന് കുചേല പത്നി ചിന്തിക്കുന്നു. അയം ഹി പരമോലാഭ, എൻ്റെ ജീവിതം ബെനിഫിറ്റായി, എൻ്റെ ജീവിതം അച്ചീവ്മെൻസുകളായി മാറി എന്ന് കുചേലൻ്റെ മക്കളും ചിന്തിക്കുന്നു. ശ്രദ്ധിക്കണം, ഈ നിലയിലോട്ട് പുത്രധർമ്മം, പിതൃധർമ്മം, മാതൃധർമ്മം, സഹോദരധർമ്മം, സുഹൃദ്ധർമ്മം അനുഷ്ഠാനത്തിൽ വരുത്തേണ്ടതാണ് ജീവിതം. അപ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമായി, അപ്പോഴാണ് ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും. ശങ്കരാചാര്യർ പറയും, അകത്തും പുറത്തും സമൃദ്ധമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കുക. ഇതിനാണ് മരണാനന്തര ജീവിതമല്ല, ആ പൊട്ടത്തെറ്റൊന്നും ഹൈന്ദവ സംസ്കൃതിയിലില്ല. സ്വർഗീയ ജീവിതമല്ല, സ്വർഗീയ ജീവിതം ഇപ്പോൾ ഇവിടെ നമുക്ക് ലഭിക്കും. ഇതാണ് ഈ ഭാഗവതം എന്ന ധർമ്മശാസ്ത്രത്തിന് പറയാനുള്ളത്.
കൃഷ്ണൻ നമ്മളെ ഉയർത്തുകയാണ്. എന്ത്? ഏതേചാംശ കലപ്പുംസ്ഥോ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ഈ പ്രപഞ്ചത്തിലെ എല്ലാം ആ ജഗതീശ്വരൻ്റെ അംശാവതാരങ്ങളാണ്, അവയിലുള്ള കലാവതാരങ്ങളാണ്. നമുക്ക് മാതാ അമൃതാനന്ദമയിയും ചിന്മയാനന്ദ മഹാരാജും ശ്രീരാമനും മറ്റവതാരങ്ങളൊക്കെ കലാവതാരമാണ്. പൂർണ്ണാവതാരമാണ് കൃഷ്ണൻ. എന്താണ് പൂർണ്ണാവതാരം? നമ്മുടെ ജീവിതത്തെ പൂർണ്ണതയിലേക്ക് ഉയർത്തുകയാണ്. ദുഃഖദുരിതപൂരിതമായ ഇല്ലായ്മയും വല്ലായ്മയും ദുഷ്ടം കുനിഷ്ടും കുശുമ്പും പരദൂഷണവും പരസ്പരം കുറ്റപ്പെടുത്തലും ഉള്ള ജീവിതത്തിൽ നിന്നും ഇവയുടെ തരിപോലുമില്ലാതെ കണ്ടുകുടിക്കാവുന്ന പരമാനന്ദ സംപ്ലുത, പരമാനന്ദ ജീവിതം നയിക്കുവാൻ നമ്മളെ ഉയർത്തുന്ന പൂർണ്ണ ജീവിത സന്തോഷ സംതൃപ്ത ജീവിതത്തെ നമ്മുടെ കയ്യിൽ കൊണ്ട് കരതലാമലകം പോലെ നമ്മുടെ കയ്യിലെത്തിക്കുന്ന പൂർണ്ണതയാണ് കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ആ കൃഷ്ണനാണ് കർഷൈതി കൃഷ്ണൻ. എന്ത് ആകർഷണീയമായ വ്യക്തിത്വം, അതാണ് കൃഷ്ണൻ. കൃഷാമി പൃഥിവീം പാർത്ഥ ഭൂത്വാ കാർഷയ സോഹല കൃഷ്ണോ വർണ്ണശ്ചമി യസ്മാത് തസ്മാത് കൃഷ്ണോഹമർജുന. അർജുനോട് ഭഗവാൻ പറയുന്നുണ്ട്, കൃഷാമി പൃഥിവീം പാത്ര, ഈ ഭൂമിയെ ഇരുമ്പ് കലപ്പ കൊണ്ട് ഉഴുത് മറിച്ച് അതിൽ വിത്തിട്ട് അതിൽ വിളയുണ്ടാക്കി കൊയ്യുന്നു. ശ്രീമദ് ഭഗവത്ഗീത എന്ന വിത്തിട്ട് വിള പതിനെട്ട് അധ്യായങ്ങളിലൂടെ ജീവിതമാകുന്ന വിള കൊയ്യുന്നു. ശ്രീമദ് പതിനെട്ടായിരം ശ്ലോകങ്ങളിലൂടെ ശ്രീമദ് ഭാഗവതം എന്ന വിത്തിട്ട് അതിനകത്ത് ഗോതമ്പും നെല്ലും സർവധാന്യങ്ങളും വിതച്ച് കൊയ്യുന്നു. ഈ കൊയ്യുന്ന ചൈതന്യത്തിൻ്റെ പേരാണ് കൃഷ്ണൻ. ഇതാണ് കൃഷാമി പൃഥിവീം പാർത്ഥ. ഇതാണ് പരമാർത്ഥ. ഈ പരമാർത്ഥ ജ്ഞാനം അറിയുന്നവനാണ് പാർത്ഥ അർജുന. പിന്നെ കൃഷ്ണോ വർണ്ണാഷ്ടമി യസ്മാത് തസ്മാത് കൃഷ്ണോഹം അർജുന. ഹേ അർജുന, കൃഷ്ണവർണ്ണം പൂർണ്ണതയുടെ, അനന്തതയുടെ, അനന്ത സ്നേഹത്തിൻ്റെ, പരമാനന്ദത്തിൻ്റെ, സച്ചിദാനന്ദത്തിൻ്റെ, പരമപ്രേമത്തിൻ്റെ പ്രതീകമായ നീലാകാശമാണ്. ആ കളറാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ കൃഷ്ണൻ്റെ ഫോളോവേഴ്സിൻ്റെ പ്രത്യേകതയാണ് മറ്റുള്ളവരുടെ ആകർഷണം നമ്മളിലോട്ട് ശ്രദ്ധയോടുകൂടി കൊടുക്കുന്നതാണ്. ഈ ആകർഷണീയമായ വ്യക്തിത്വത്തിലോട്ട് ഉയരുകയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതിനാണ് നമ്മുടെ ജീവിതം ആകർഷണീയമാക്കാനാണ് നമ്മൾ. ഇതിനിടെ എനിക്കത് മനസ്സിലായത്, ഞാനൊരു ഫ ഒരു പാർട്ടിക്ക് പോയി. അവിടെ എനിക്ക് പരിചയമുള്ള ആൾക്കാർ മുഴുവൻ എനിക്ക് പരിചയമില്ലാത്ത രീതിയിൽ അവിടെ. അതെന്താണ്, അവിടെ ഈ പാർട്ടിക്ക് വരുമ്പോൾ കോട്ടും സൂട്ടും ഇതൊക്കെ ഇട്ട് ഗംഭീരമായിട്ടുള്ള ഡ്രസ്സ് എന്തിനാണ്? ഒരു ആകർഷണീയ വ്യക്തിത്വത്തിന്. അപ്പോൾ നന്നായിട്ട് പോയി ഡൈയൊക്കെ ചെയ്ത് മുടിയൊക്കെ ഹെയർ സ്ട്രൈ സ്ട്രൈറ്റൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കിയിട്ട് വന്നിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ പതിനെട്ട് ലിറ്റർ ഏഷ്യൻ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. മുടി ബ്യൂട്ടി പാർലറിൽ കയറി എന്തൊക്കെയോ അവർ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ ഈ നമ്മൾ ഷേവ് ചെയ്യുന്ന പോലെ കണ്ണിൻ്റെ പുരികത്തിനൊക്കെ ഷേവ് ചെയ്തിട്ടുണ്ട്. മുടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് ബ്യൂട്ടി പാർലർ വന്നിട്ടുണ്ട്. ധാരാളം വേഷഭൂഷാദികളും ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. വലിയ പതിനെട്ടടി ഉയരത്തിലുള്ള ഏണി എടുത്തിട്ട് കയറാവുന്ന അത്രയും ഹൈ ഹീലുള്ള ചെരുപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ആ പാർട്ടിക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തിനാണിതെന്ന്. ഒന്നുമില്ല, ഇല്ലാത്തതൊക്കെ വെച്ച് കെട്ടുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ധരിക്കുന്ന ആ സിനിമാ നടിയുടെ പേരെന്താണ്? ഹണി റോസിനെ, ശരണമയ്യപ്പ, ഹണി റോസിനെ പോലുള്ള ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് കാണിച്ച് പറ്റിക്കുന്ന ചതിക്കുന്ന ഒരു തരം മായാലോകം. ഇതെന്തിനാണ് എന്ന് ഞാൻ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ കർഷയിതി കൃഷ്ണ, ആകർഷണീയത, ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നി ഭ്രമിപ്പിക്കുന്നത്. ഈ ഫേസ്ബുക്കിൽ ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും, അവരെ പിന്നെ നേരിട്ട് കാണുമ്പോഴായിരിക്കും മനസ്സിലാവുക. ശരണമയ്യപ്പ, എന്താണ് ബയോളജിക്കൽ ഹറാസിങ് പാടില്ല എന്ന് മകൻ പറയും എപ്പോഴും. അപ്പോൾ ബോഡി ഷേമിങ് പാടില്ല എന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയണില്ല. ഹാ, ചില ആൾക്കാരൊക്കെ ഫേസ്ബുക്കിൽ കാണുന്നത് നേരിട്ട് കാണുന്നതായിട്ട് അജഗജ അന്തരം. അപ്പോൾ നമ്മളെ ഈ ഫേസ്ബുക്കിലുള്ള പ്രൊഫൈലൊക്കെ ഉള്ളത് ഗംഭീരം തോന്നും, നേരിട്ട് കണ്ടു കഴിഞ്ഞാലോ ഞാൻ പറയുന്നില്ല. ഈ വാട്സാപ്പിലെ ഡി പി ഒക്കെ കണ്ട് ഹായ് എന്നൊക്കെ വിടുമ്പോൾ നമ്മൾ രണ്ട് ഹൈ അങ്ങോട്ട് ഒരു ലൈക്ക് അടിക്കുമ്പോൾ പത്ത് ലൈക്ക് അടിക്കും, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് അവസാനം നേരിട്ട് കണ്ടു കഴിഞ്ഞാലോ ശരണമയ്യപ്പ, പത്ത് വർഷമായി കുളിക്കാത്ത ആൾക്കാരെ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തിനാണ് ആകർഷണീയത വികസിപ്പിക്കാനാണ്, വർദ്ധിപ്പിക്കാനാണ്. ഇത് മുഴുവൻ സർവ്വതും നിറഞ്ഞു നിൽക്കുന്ന, ഇതൊന്നുമില്ലാതെ തന്നെ പൂർണ്ണമായ ആകർഷണീയതയാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ്റെ എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ നമ്മളെ ഉയർത്തുന്നത്. അപ്പോൾ ഉയർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലോ മയ്യാസക്ത മനപ്പാർത്ഥ, കൃഷ്ണൻ പറയും അതുവരെ ഇതിനോടൊക്കെയുള്ള അമിതമായ ആസക്തി, പുറമേയുള്ള ഭൗതികതയിൽ അമിതമായ ആസക്തി, ആഹാര ആസക്തി, ഭക്ഷണം ഇന്നേ വരെ കാണാത്ത കളിയാണ് ഈ കുഴിമന്തി എന്നുള്ള ബോർഡ് കാണുമ്പോൾ അത് മുഴുവൻ ശവം മുഴുവൻ കുഴിച്ചിടുന്ന ശവം മുഴുവൻ തിന്ന് ഒടുക്കം കുഴിക്കകത്തോട്ട് പോവും.
ആ കുഴിമന്തികൾ, അതിനോട് ആസക്തി. പിന്നെ കേട്ടിട്ടുണ്ടാവും അമിതാസക്തി, ഏതിനോട്? ലൈംഗിക അമിതാസക്തി കേട്ടിട്ടുണ്ടാവും. ഇപ്പം അങ്ങനെ എല്ലാത്തിനോടും ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ സർവത്തിനോടും ഒരു അമിതമായ ആസക്തിയുള്ള സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവയിൽ നിന്നും കിട്ടുന്നത് ആദ്യം സുഖവും പിന്നീട് ശരണമയ്യപ്പ ദുഃഖവും. അതുകൊണ്ടാണ് ഈ ആസക്തി, കൃഷ്ണൻ പറയുന്നു അയ്യാസക്ത മനപ്പാർത്ഥ, നിന്റെ ആസക്തി നിന്റെ ജീവാത്മാവായ എന്നിലോട്ട്, അവനവൻ്റെ വ്യക്തിത്വത്തിലോട്ട് ഈ ആസക്തി തിരിച്ചുവിടുകയാണെന്നുണ്ടെങ്കിൽ അറിവും കഴിവും നമുക്ക് വികസിപ്പിക്കാൻ പറ്റും. അറിവും കഴിവും വികസിപ്പിച്ചാൽ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല. ജാതി നീതി കുലഗോത്രദൂരകം രൂപനാമ ഗുണദോഷവർജിതം ബ്രഹ്മതത്വമസി ഭാവമാത്മനി. ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിച്ച ആ നിലയിലോട്ട് നമുക്കുയരാൻ സാധിക്കും. അറിവും കഴിവും വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഡോക്ടറാണെങ്കിൽ ജാതി മതം നോക്കിയിട്ട് നമ്മൾ പോവുക അല്ല. എ പി ജെ അബ്ദുൽ കലാമിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ജാതി മതം നോക്കിയിട്ടാണ് അല്ല. മമ്മൂട്ടിയുടെ സിനിമ കാണുന്നത് ജാതി മതം നോക്കിയിട്ടാണോ? അല്ല. യൂസഫ് അലിയെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്, എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം അടുപ്പമുള്ളൊരു വ്യക്തിയാണ് യൂസഫ് അലി. ജാതി മതം നോക്കിയിട്ടാണ് അല്ല. മോദിജിയെ ഭാരത ജനത മുഴുവൻ ബഹുമാനിച്ച് ഇപ്പോൾ വിശ്വഗുരുവായി ലോക ജനതയുടെ ഏറ്റവും പ്രിയങ്കരനായി മാറിയത് ജാതി മതം നോക്കിയിട്ടാണോ? അല്ല. അപ്പോൾ ഈ ഉയർച്ച എവിടെന്നാണ്? അവനവൻ്റെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുകയാണ്. ഈ വ്യക്തിത്വത്തെ വികസിപ്പിക്കാനാണ് ശ്രീമദ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ശരണമയ്യപ്പ നേതി നേതി എന്ന അവസ്ഥയിലോട്ട് നമുക്ക് വളരാൻ സാധിക്കും. എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ ഇതല്ല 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 സുഖമെന്ന് പറഞ്ഞ് എല്ലാത്തിനെയും മാറ്റി നിർത്തി ഇതി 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 എന്ന് പറയുകയാണ്. അന്തരാത്മാവിനോട് ലയിക്കുമ്പോൾ അതിനകത്താണ് ഈ ആകാശത്തെ പോലെ പതിനായിരം ആകാശത്തിന് ഇരിക്കാൻ വസിക്കാൻ യോജ്യമായ മനസ്സിൻ്റെ വികാസത്തെയാണ് ഇതി ഇതി. അതിനകത്താണ് സുഖം, അതിനകത്താണ് സൗന്ദര്യം, അതിനകത്താണ് ജീവിതം എന്ന് തിരിച്ചറിയുമ്പോൾ നേരത്തെ പറഞ്ഞ ഗൃഹാന്ധകാര കൂപത്തിൽ നിന്നും മാറി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനായി മാറും നമ്മുടെ കുടുംബം. അങ്ങനെ ഒരു നല്ല ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ പ്രകാശപൂരിതമായ ദീപാവലിയായി നമ്മുടെ കുടുംബം ഉയരുകയും വളരുകയും തര ചെയ്യാൻ ഈ ഭാഗവതം പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം. അത് പ്രകാരം നമ്മൾ ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം. എങ്കിൽ നമ്മുടെ മക്കളിലോട്ട് ഏവം പരം പരമ്പരാപ്രാപ്തമായ ഈ സംസ്കൃതി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. നമ്മളെക്കാൾ നല്ലൊരു ജീവിതം നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിന് ഒരു അടുക്കും ചിട്ടയുമുള്ളൊരു സംസ്കാരത്തിൽ ഉടമയായിരിക്കണം നാം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് ഈ സംസ്കാരം ഹാൻഡ് ഓവർ ചെയ്യാൻ സാധിക്കുള്ളൂ. അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും സാധിക്കണമെങ്കിൽ ആ പരമസൗഖ്യവ്രജ സുഖം വ്രജ സുധി പദംഭോജം ശംഭോർഭജ പദംഭോജം ശംഭോർഭജ പരമസൗഖ്യവ്രജസുതി. ശ്രീശങ്കര ഭഗവത്പാദർ ശിവാനന്ദ ലഹരിയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി ഗുരുവായൂർ പോകുമ്പോൾ ആ ഗുരുവായൂരപ്പ വിഗ്രഹ ചൈതന്യം ഹൃദയത്തിൽ ആവാഹിച്ച് ആ ആവാഹന അതിൻ്റെ മധുരം എപ്പോഴും കൊണ്ടു നടക്കാൻ ശ്രീമദ് ഭാഗവതം മേടിക്കണം, പഠിക്കണം. അതിൻ്റെ മാധുര്യത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ ഇങ്ങനെ തൊഴുമ്പോൾ മനസ്സിലാക്കണം, ഇതാണ് ആ ഗുരുവായൂരപ്പൻ, ഇതാണ് ഞാൻ, ഇതാണ് ഗുരുവായൂരപ്പ ചൈതന്യം, ഇതാണ് എന്നിലെ ചൈതന്യം. ആ രണ്ട് ചൈതന്യവും തൊഴുമ്പോഴാണ് നമ എന്ന് പറഞ്ഞ് നമസ്കരിക്കുന്നത്. നമ എന്ന് പറഞ്ഞാൽ നോ മമ, എൻ്റേതല്ല, ഞാനില്ല, മറിച്ച് ഞാനും ഗുരുവായൂരപ്പനും ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ എന്ന സത്യസ്ഥിതി മനസ്സിലാകും. അത് പറയുമ്പോഴാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ്യ സംശയ. ബുദ്ധിയും മനസ്സും ഗുരുവായൂരപ്പനിൽ കാണിക്കയായി സമർപ്പിച്ച് ആ ഗുരുവായൂരപ്പ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് അവരും ഈ പരമാനന്ദം അനുഭവിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.